Kunnamkulam Guruvayur റോഡിൽ കണ്ടൈനർ ലോറി മറിഞ്ഞ് അപകടം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ഇന്ന് രാവിലെ 7:30-യോടെയാണ് അപകടം ഉണ്ടായത്. കുന്നംകുളം ഭാഗത്തു നിന്നും ഗുരുവായൂർ ഭാഗത്തേക്ക് പാഴ്സലുമായി പോവുകയായിരുന്ന കണ്ടെയ്നർ ലോറിയാണ് കുന്നംകുളം ദയ റോയൽ ആശുപത്രിക്ക് സമീപം ടയർ പഞ്ചറായതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. കണ്ടെയ്നർ ലോറി റോഡിന് ഒരു വശത്തേക്ക് മറിഞ്ഞതിനാൽ മേഖലയിൽ ഗതാഗത തടസ്സം ഉണ്ടായില്ല. വാഹനത്തിൽ നിന്ന് ഡീസൽ ചോരുന്നത് ഏറെ നേരം മേഖലയിൽ പരിഭ്രാന്തി പരത്തുന്നുണ്ട്. ഉടൻ തന്നെ വാഹനം ഉയർത്തുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുമെന്ന് വാഹനത്തിന്റെ അധികൃതർ അറിയിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.